ഉണ്ടായിട്ടുള്ള യൂട്യൂബർ യൂട്യൂബർക്കുണ്ടായ സംശയം ആണിത്. പെൺകുട്ടി വളർന്ന അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയുടെ മകനാണ് പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് പിന്നാലെ കുടുംബത്തിന് താരപരിവേഷം കൈവന്നിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ദമ്പതികളും ഭർത്താവിന്റെ അമ്മയും താരങ്ങളായി മാറിയിരുന്നു. മകൻ വിവാഹം കഴിച്ചതിന് പിന്നാലെ അമ്മയുടെ വിവാഹവും നടത്തിക്കൊടുത്തിരുന്നു. തങ്ങളുടെ വീട്ടുവിശേഷങ്ങളെല്ലാം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ദമ്പതികൾ പങ്കുവെച്ചതാണ് ഭർത്താവിന് വിനയായത്. പെൺകുട്ടി പ്രായപൂർത്തിയായതിന് തൊട്ടു പിന്നാലെയാണ് അനാഥാലയം നടത്തിപ്പുകാരിയുടെ മകനുമായി വിവാഹം നടത്തിയത്. എന്നാൽ പെൺകുട്ടി എട്ടാം മാസം പ്രസവിച്ചു. ഇതോടെയാണ് വിവാഹത്തിന് മുൻപേ പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്ന സംശയം ഉയർന്നത്. ഇത് സംബന്ധിച്ച് പരാതി ശിശുക്ഷേമ സമിതിയുടെ മുന്നിലെത്തിയതോടെ പ്രായപൂർത്തിയാകും മുമ്പ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. പെൺകുട്ടിയുടെ പ്രസവമെടുത്ത ഡോക്ടറുടെ മൊഴിപ്രകാരമാണ് ഭർത്താവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ഉടനെ അനാഥാലയം നടത്തുന്ന യുവതിയുടെ മകനും അന്തേവാസിയായ പെൺകുട്ടിയും തമ്മിൽ വിവാഹിതരായത് വലിയ വാർത്തയായിരുന്നു. അനാഥയായ പെൺകുട്ടിയെ ഏറ്റെടുക്കാൻ തയ്യാറായ യുവാവിന്റെയും കുടുംബത്തിന്റെയും നല്ല മനസ്സിനെ പുകഴ്ത്തിയായിരുന്നു സൈബർ ലോകത്ത് ഇവർ വൈറലായത്. വിവാഹശേഷം ഇരുവരും ചേർന്ന് ഒരു യൂട്യൂബ് ചാനലും ആരംഭിച്ചു. കുടുംബവിശേഷങ്ങൾ പങ്കുവച്ചിരുന്ന ചാനലിൽ പ്രസവശേഷം കുഞ്ഞിന്റെ വീഡിയോയും പങ്കുവച്ചിരുന്നു. വളർച്ചയെത്താ വളർച്ചയെത്താതെയാണ് കുഞ്ഞ് ജനിച്ചതെന്നും കുഞ്ഞിന്റെ കുഞ്ഞ് ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങൾ ഉണ്ടെന്നും കുടുംബം പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് പെൺകുട്ടിയുടെ ഭർത്താവായ ഭർത്തൃമാതാവായ അനാഥാലയം നടത്തിപ്പുകാരി വീണ്ടും വിവാഹിതയാകുന്നത്. മക്കളും മരുമക്കളും ചേർന്ന് അമ്മയെ വിവാഹം കഴിപ്പിച്ച വാർത്തയും വൈറലായിരുന്നു. ഇതിന് പിന്നാലെ കുടുംബം ഒന്നിച്ച് ചില അഭിമുഖങ്ങൾ നൽകിയിരുന്നു. ഇതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ തോന്നിയ പൊരുത്തക്കേടുകളാണ് പോക്സോ കേസിലേക്ക് എത്തുന്നത്. യുവതി പ്രസവിച്ച കുഞ്ഞിനെ കണ്ടാൽ പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ പോലെയുണ്ടെന്നും വിവാഹ തീയതിയും പ്രസവിച്ച ദിവസവും തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്നുമാണ് ആയിരുന്നു ഒരു യൂട്യൂബ് യൂട്യൂബറുടെ കണ്ടെത്തൽ കേസിലേക്ക് പിന്നീട് നയിച്ചത്. തുടർന്ന് ഇതേ സംശയം പലരും ഉന്നയിക്കുകയും ഒട്ടേറെ പരാതികൾ ഉയരുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് എട്ടാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ ആണെന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവമെടുത്ത ഡോക്ടറുടെ മൊഴി പ്രകാരം പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ് യുവതി പ്രസവിച്ചത്. വിവാഹത്തിന് മുമ്പ് തന്നെ യുവാവുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് യുവതി വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഇനിയിപ്പോ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ വിഷയങ്ങൾ. ഈ ഒരു ഫ്രണ്ട്ഷിപ്പിൽ പ്രണയം മുട്ടിട്ട് പിന്നീട് അവർ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോഴാണ് ഒട്ടനവധി കുട്ടികൾ പല ആ ഒരു ലൈംഗിക ചൂഷണങ്ങൾക്കും വിധേയമാവുന്നത്. നമ്മുടെ നാട്ടിൽ ഒട്ടനവധി നടക്കുന്ന സംഭവങ്ങളാണ്. ചില കുട്ടികൾ പുറത്തു പറയാറില്ല, ഭയപ്പെട്ടുകൊണ്ട് അവർ ഉരുകി ഉരുകി ജീവിക്കുന്ന ഒട്ടനവധി പെൺകുട്ടികളുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം എന്നൊന്നും പറയാൻ കഴിയില്ല. ഈ ഇപ്പോഴത്തെ നൂതന സംവിധാനങ്ങളിൽ യാതൊരുവിധ പരിചയമില്ലാത്ത ഒന്നുകിൽ കേരളത്തിന്റെ വടക്ക് ഭാഗം, അതല്ലെങ്കിൽ തെക്ക് ഭാഗം, അതല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗം, കിഴക്ക് ഭാഗം, ഇങ്ങനെ യാതൊരുവിധ രീതിയിലും കണ്ട് പരിചയം പോലുമില്ലാത്ത സുഹൃത്തുക്കളുമായിട്ട് ഒരു സുപ്രഭാതത്തിൽ അവരെ കാണാൻ രക്ഷപ്പെടുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്ന് സോഷ്യൽ മീഡിയ ഡെവലപ്പായി നിൽക്കുന്നത് കൊണ്ട് ഇത്തരം സംഭവങ്ങൾ, ചില സംഭവങ്ങൾ പ്രത്യക്ഷത്തിൽ വരുന്നുണ്ട്, ചില സംഭവങ്ങൾ മണ്ണിട്ട് മൂടുന്നത് പോലെയാണ് സംഭവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ നവംബറിൽ പ്രായപൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസം യുവാവുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും അത് കഴിഞ്ഞ് പതിമൂന്നാം ദിവസമായിരുന്നു വിവാഹമെന്നുമായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. ശാസ്ത്രീയ പരിശോധനയ്ക്ക് പരിശോധനകൾക്ക് ശേഷമേ പോലീസ് എഫ് I ആറിൽ പ്രതികളെ ചേർക്കൂ. ഇത് സത്യമാണോ അസത്യമാണോ എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇപ്പൊ എട്ട് മാസം പ്രായമുള്ള കുട്ടിയെയാണ് പ്രസവിച്ചത് എന്ന് പറയുന്നു. ഈ ആൺകുട്ടിക്കും ഈ പെൺകുട്ടിക്കും മാത്രമേ അറിയൂ എന്താണ് സംഭവിച്ചത്. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് പതിമൂന്നാം ദിവസം തന്നെ ഇവർ വിവാഹിതരാവുകയാണ്. എന്തായാലും ഡോക്ടറുടെ മൊഴിപ്രകാരമാണ് പോക്സോ കേസിൽ അകത്താകാൻ വേണ്ടി പോകുന്ന ആ ഒരു ഭർത്താവിന്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങളാണ് നമ്മുടെ നാടുകളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മക്കളെയൊക്കെ വളരെയധികം ശ്രദ്ധാപൂർവം അവർ പോകുന്ന വഴിയും അതല്ലെങ്കിൽ അവരുടെ സുഹൃത്ത് ബന്ധങ്ങളുമൊക്കെ നമ്മളും കൂടി മനസ്സിലാക്കേണ്ടതാണ്. ചില ആളുകൾക്ക് ഒരു രീതികളുണ്ട്. മക്കൾ പണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ മുംബൈയിൽ പോകുന്നത്.
അന്നത്തെ ബോംബെ ഇൻ- ഏ, ആ മുംബൈ, அதுக்கு മുമ്പാണ് ബോംബെ ആയിരുന്നത്. അപ്പോൾ ബോംബെയിൽ പോയപ്പോൾ എൻ്റെ ജ്യേഷ്ഠ സഹോദരനും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ബോംബെയിലുള്ള ഒട്ടനവധി സ്ഥലങ്ങൾ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ആദ്യ സമയങ്ങളിൽ തന്നെ ദിവസങ്ങൾ ഞങ്ങൾ ആ ഒരു പ്രദേശങ്ങൾ മൊത്തം കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. എനിക്ക് ഭാഗ്യം കിട്ടി. സഹോദരൻ ഇപ്പോൾ മരണപ്പെട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. അപ്പോൾ ബോംബെയിലെ വലിയ ഒരു റെസ്റ്റോറൻറ്റിലെ കുക്കാണ് എൻ്റെ ആ ഒരു സഹോദരൻ, എൻ്റെ ഉപ്പാടെ കസിനാണ്. അപ്പോൾ അവ ആ അവരുമായിട്ടാണ് ഞാൻ ബോംബെയിൽ പോയത്. അപ്പോൾ ഒട്ടനവധി സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഓരോ പാർക്കുകളിലും പോകുമ്പോൾ പല പല അനുഭവങ്ങളാണ് നമ്മൾ നേ നേർക്ക് കാണുന്നത് തന്നെ. അപ്പൊ ഞാൻ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അന്ന് എനിക്ക് ഭയങ്കര ഒരു ലജ്ജ പോലെയായിരുന്നു. ഞാനങ്ങനെ ആരെയും പെൺകുട്ടികളെ മുഖത്ത് തന്നെ നോക്കാറില്ല. ആ ഒരു കാലം അങ്ങനെയായിരുന്നു. ആരെയും മുഖത്ത് നോക്കാറില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള ആ ഒരു വഴിയിൽ അങ്ങനെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. എനിക്ക് ആകെ ആകെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സിനോട് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു. ആ കാലഘട്ടം അങ്ങനെ കളിച്ചു വളർന്ന് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടണമെന്നുള്ള ആ ഒരു പ്രണയം സ്പോർട്സിനോട് മാത്രമായിരുന്നു. അതുകൊണ്ട് പെൺകുട്ടികളോടുള്ള ഒരു താല്പര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബോംബെയിൽ പോയപ്പോൾ ഈ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും അവർ ഏഹ്, സല്ലപിച്ച് നടക്കുന്ന രീതികളും പല അംഗങ്ങളും കാണുന്ന ഒരു രീതികളുണ്ടായപ്പോൾ ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു, ഇത് എന്താണ് ബൈ, ഇത് എനിക്ക് ഇവിടുന്ന് പോയാൽ മതി, ഇനി നമുക്ക് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ സഹോദരൻ പറയാ, ഇത് ഇവിടുത്തെ ഒരു ഫാഷനാണ്. ഇവിടെയുള്ള മാതാപിതാക്കൾക്ക് അവർക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി ഒരു ആൺകുട്ടിയുമായിട്ട് പ്രണയത്തിൽ നടക്കുന്നത്, പ്രണയിച്ച് നടക്കുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു നിധി കിട്ടിയ പോലെയാണത്രേ, ഒരു ആഘോഷമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് യാതൊരുവിധ ഫിസിക്കൽ തകരാറില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് സംഭവം. മഹാരാഷ്ട്രയിൽ ഇന്നും അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ പ്രണയമില്ലാത്ത ഒരു പെൺകുട്ടിയും മുംബൈ നഗരത്തിൽ ഇല്ല എന്നാണ് അന്ന് എൻ്റെ സഹോദരൻ പറഞ്ഞത്. പിന്നീടുള്ള കാലഘട്ടങ്ങളിലും ഒരുപാട് ആളുകളോട് ഇത്തരം സംശയങ്ങൾ ചോദിച്ചപ്പോഴും